Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നത്. ഇപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം സാനിറ്ററി പാഡിലേക്ക് കുറച്ച് കോൾഗേറ്റ് തേച്ച് എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കൂ. കിടുക്കാച്ചി സൂത്രമാണ്, ഇതുവരെ ആരും ചെയ്യാത്ത ഒരു സൂത്രമാണ് കേട്ടോ. വീട്ടമ്മമാർക്കൊക്കെ ഇത് കണ്ടാൽ ഷോക്കായി പോകും. അതുപോലത്തെ ഒരു സൂപ്പർ കിടുക്കാച്ചി സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഈ ഉപ്പ് പൊടിയിലേക്ക് നമുക്ക് കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ അടുത്ത് കോൾഗേറ്റിൻ്റെ വൈറ്റ് കളറിലെ പേസ്റ്റ് ഉണ്ടെങ്കിൽ, അതില്ലെങ്കിൽ നമുക്ക് ഏത് കളറിലെ പേസ്റ്റ് വേണേലും ഇതിന് യൂസ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ഏത് കളറാണെങ്കിലും, റെഡ് കളറാണെങ്കിലും കുഴപ്പമില്ല, ബ്ലൂ കളറാണെങ്കിലും കുഴപ്പമില്ല, ഏത് കളറാണേലും കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ റെഡ് കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പം വൈറ്റ് കളർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് നിങ്ങൾക്ക് കൊടുക്കാവുന്നുള്ളൂ. അപ്പം എൻ്റെ ഈ വൈറ്റ് കളർ കുറച്ചേ ഉള്ളൂ, അതും ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഉപ്പും ഈ കോൾഗേറ്റും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുഴ കുഴമ്പ് രൂപത്തിലാക്കണം. അപ്പം ഞാൻ ആദ്യം ഇതിൽ വെള്ളം ചേർക്കുന്നൊന്നുമില്ല. കാര്യം എന്താ, ഇച്ചിരി വൈറ്റ് കളറിലെ പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ ആ ഉപ്പും നമ്മുടെ പേസ്റ്റും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലെ പകുതി നമുക്ക് കുറച്ച് ഒത്തിരി വേണമെന്നില്ല, കുറച്ച് നിങ്ങളുടെ ആവശ്യത്തിനുള്ള അത്രയും എടുക്കുക. ഒരു സ്പൂണിൽ കുറച്ച് ദേ ഒരു വേറെ ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ പേസ്റ്റിൻ്റെ ഇപ്പം എടുത്ത പേസ്റ്റിൻ്റെ ആ കവറ് ചുമ്മാ കളയാറല്ലേ പതിവ്, അത് കളയൊന്നും വേണ്ട. പകരം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുലുക്കി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് ഇച്ചിരി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ബാക്കി ഇന്ന് ആ ഒരു ഇതിൻ്റെ ഇച്ചിരി ഒന്ന് എടുത്തിട്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ അതിലുള്ള പേസ്റ്റൊക്കെ ഇതിലേക്ക് വീണിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ചെയ്യേണ്ടത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ കാലിലുണ്ടാകുന്ന കുഴിനഖം, അതുപോലെ തന്നെ കാലിൻ്റെ സൈഡെല്ലാം പൊട്ടുന്നത്, ഇതൊക്കെ മാറാനും ചിലരുടെ നഖം കണ്ടാൽ എത്ര ക്ലീൻ ആക്കിയാലും ഒരു ഒരു സൈസ് കളർ വ്യത്യാസം വന്ന് നഖത്തിലിരിക്കും, ഒരു കേട് വരുന്നത് പോലെയും അതുപോലെ തന്നെ എന്തോ പാട് കറ പിടിച്ചതുപോലെയൊക്കെ ആ നഖം ഇരിക്കും അല്ലേ. നമ്മൾ എത്ര കഴുകിയാലും അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷേങ്കിൽ നിങ്ങളൊരു പ്രാവശ്യം എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ. ഈ നഖ രണ്ട് വശത്തോടും നമ്മുടെ ദശയിലേക്ക് വളർന്നിറങ്ങുമ്പോഴാണ് നമുക്ക് കുഴിനഖം പോലെയൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ കുഴിനഖം ഉള്ളവർക്ക് വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കുഴിനഖം ഉണ്ടാകത്തേ ഇല്ല. നമ്മുടെ നഖം നല്ല ക്ലീൻ, അതിൻ്റെ അകത്തുള്ള അഴുക്കും എല്ലാം പോയി കിട്ടുന്നതായിരിക്കും. നമ്മൾ ഈ ക്യൂടെക്സും മൈലാഞ്ചിയൊക്കെ ഇടുന്ന പോലെ തന്നെ ദേ ഇത് നമ്മുടെ ഉപ്പും ആ പേസ്റ്റും കൂടെ ഇങ്ങനെ കാലിലിങ്ങനെ തേച്ച് കൊടുക്കുക, ഈ നഖത്തിലിട്ട് കൊടുക്കുക. ഈ നഖത്തിൽ ഇട്ട് കൊടുക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുടച്ചെടുക്കുക, അല്ലെങ്കിൽ നമുക്കൊരു ബ്രഷ് ഉണ്ടെങ്കിലൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രഷ് കൊണ്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് കഴുകിയെടുക്കുകയോ ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ക്ലീൻ ആകുകയും ചെയ്യും. നമ്മുടെ ആ നഖത്തിൻ്റെ ആ കറ പോലെ പിടിച്ചിരിക്കുന്ന എത്ര വൈറ്റ് കളർ നഖമാണെങ്കിലും കറ പോലെ പിടിച്ചാൽ ചിലത് കേട് വന്നിട്ട് ഒരുമാതിരി കളർ വ്യത്യാസം വരും. അതൊക്കെ നല്ല മാറുന്നതായിരിക്കും കേട്ടോ. അത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അത് കാണിക്കാം. ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിക്കാം. പത്ത് മിനിറ്റ് കഴിയട്ടെ. അതിന് ശേഷം ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു അടുത്ത ടിപ്പ് ഞാനൊരു സാനിറ്ററി പാഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാനിറ്ററി പാഡ് എന്തിനാണ് എടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതും വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. നമ്മുടെ വീടുകളിൽ എല്ലാവരും വീട്ടമ്മമാരുടെ കയ്യിൽ എല്ലാവരും സാനിറ്ററി പാഡ് ഒരുപാട് കാണുമല്ലേ. അപ്പോൾ ഇങ്ങനൊന്ന് നിങ്ങൾ അതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ കോൾഗേറ്റിൻ്റെ കവറ് കഴുകിയ വെള്ളം ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ മാറ്റി വെച്ചിരുന്ന മിക്സില്ലേ, ഉപ്പും കോൾഗേറ്റൊക്കെ ചേർന്ന് അത് ഇച്ചിരി നല്ലൊരു ഈ ഇത് ഇതേ പരുവത്തിൽ, അതായത് ഈ ഒരു ലൂസ് ആയിട്ട് ഇത്രയും എടുക്കുക, ഒരുപാട് വെള്ളം കൂടി പോകരുത്. എന്നിട്ട് നമ്മൾ ആ ഒരു പാടിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് സ്ത്രീകൾക്ക് നല്ല, പുരുഷന്മാർക്കൊക്കെ വളരെ നല്ലതാണ്. ആ കുട്ടികൾക്ക് വരെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റ് തരുന്നതാണ്. നിങ്ങൾ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് നല്ലപോലെ തന്നെ അതിലേക്ക് ഒഴിച്ചു. അപ്പോൾ ഇതിനകത്ത് ആ വെള്ളമെല്ലാം നമ്മുടെ ഈ പാട് അബ്സോർബ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒഴിച്ചിറങ്ങി പോകത്തില്ല. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഉൾക്കാലിൻ്റെ ഉൾഭാഗം ഇത് കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഈ വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് സൈഡ് കണ്ടില്ലേ, ഈ ചുടുവാതം പോലെയൊക്കെ വന്ന് ഇങ്ങനെ പൊട്ടിയിരിക്കും. നമ്മൾ എത്ര തേച്ച് കഴുകിയാലും കാലിട്ട് ഉരച്ചാൽ പോലും അതിൻ്റെ അകത്തിരിക്കുന്ന ചെളികളൊന്നും പോകത്തൊന്നുമില്ല. കണ്ടില്ലേ, ഇതേ രീതിയിലിരിക്കും. അപ്പം ഇതിൻ്റെ സൈഡെല്ലാം ഇങ്ങനെ പൊട്ടി പൊട്ടി പൊട്ടിയിരിക്കും. അതുപോലെ വളങ്കടി പോലെയുള്ള ഒക്കെ ഇതൊക്കെ നമ്മുടെ കാലിൻ്റെ അടി വിണ്ട് വിണ്ട് കീറി ചോര പൊടിഞ്ഞു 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 വരുമല്ലേ. അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഈ ഒരൊറ്റ പ്രാവശ്യം ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ കാല് നല്ല ക്ലീനായിട്ട് നല്ല വെളുത്ത് അതിൻ്റെ അകത്തുള്ള അഴുക്കെല്ലാം പോയി നല്ല ക്ലീനായി കിട്ടും. ചുടുവാതം ഉണ്ടാകത്തില്ല. അതുപോലെ നമ്മുടെ ഈ ഈ ഭാഗമൊക്കെ ഈ ചുടുവാതമൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ കാലിൻ്റെ ആ ആ ഭാഗമൊക്കെ നല്ല തൊലിക്ക് നല്ല കട്ടിയായിരിക്കും. അപ്പോൾ ആ കട്ടിയൊക്കെ നല്ല സോഫ്റ്റ് ആകാനും ആ കട്ടി തൊലിയെല്ലാം കട്ടിയായിരിക്കുന്നതെല്ലാം സോഫ്റ്റ് ആകാനും അങ്ങനെയാണ് വിണ്ട് കീറുന്നത് കാല് കേട്ടോ. അപ്പോൾ ചോരയൊക്കെ വരുന്നവരുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഒരു ചുടുവാതം വന്നാൽ. എന്നിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സാനിറ്ററി പാഡുണ്ടല്ലോ, അത് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുപോലെ ഞാൻ ഈ കാലിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന പോലെ തന്നെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് സൈഡിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് രണ്ട് സൈഡിലായിട്ട് കാലിൽ ഒട്ടിച്ച് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടിച്ച് വെക്കുന്നത് സ്കിപ്പായി പോയതാണ്. അതിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വീടുകളിൽ പഴയ സോക്സ് കാണും. ഈ സോക്സ് ഒന്ന് കീറിയതാണേലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് കാലിലിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം ഈ ചുടുവാതമുള്ള ഭാഗത്തേക്ക് തന്നെ ഇതൊന്ന് ഇറക്കി വെക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എവിടെയാണ് നമ്മുടെ കാലിന് ചുടുവാതം പോലെ ഉള്ളത്, അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ആ സാനിറ്ററി പാഡ് ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം കാലിലേക്ക് ഈ സോക്സ് ഇട്ട് കൊടുക്കുക. പിറ്റേ ദിവസം രാവിലെ വേണം നമ്മളത് എടുത്ത് മാറ്റാൻ. എടുത്ത് മാറ്റി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാക്കാൻ പറ്റും.
കാലിലെ ആ അഴുക്കെല്ലാം പോയി നല്ല ക്ലീനായി കിട്ടുന്നതായിരിക്കും കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ എനിക്ക് ചെയ്യാറുള്ളതാണ്. അപ്പം നിങ്ങളും അതും ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമ്മളിപ്പോൾ ആ നഖത്തിൽ ഇങ്ങനെ പുരട്ടി വെച്ചിരുന്നില്ലേ, അപ്പോൾ ആ നഖ ഇത് കണ്ടില്ലേ, ഞാൻ ആ നഖത്തിൽ നിന്ന് തന്നെ ഇതിപ്പം ദേ അതൊന്ന് എടുത്ത് മാറ്റിയപ്പോൾ തന്നെ ആ ഒരു കറ പിടിച്ചിരുന്ന പോലെയുള്ള ആ പാട്, ആ നഖത്തിൻ്റെ കളർ വ്യത്യാസം കണ്ടോ, അതെല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ക്ലീനായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഉപ്പിൻ്റെ ഇത് കൊണ്ട് തന്നെ കൈ വെച്ച് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടാം. അല്ലെങ്കിൽ ഒരു ബ്രഷ് വെച്ചാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ കൈ വെച്ച് ജസ്റ്റ് ഒന്ന് ഒത്തിരി അഴുക്കൊന്നുമില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ ഒരുപാട് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് ഞാൻ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. കഴുകി തുടച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ട് നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡുകളിലുള്ള ചെളിയെല്ലാം ഫുള്ള് പോയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഇത് രണ്ടും ചെയ്യുവാണെങ്കിൽ നമ്മുടെ കാലിൽ ഒരിക്കലും ഇങ്ങനെ കാലിന് കുഴിനഖം ഉണ്ടാകത്തുമില്ല. അതുപോലെ തന്നെ കാലിൻ്റെ ചുടുവാതം പോലെയുള്ള ഒന്നും ഉണ്ടാകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ കോൾഗേറ്റ് ഉപ്പ് സൂപ്പറാണ്, സൂപ്പർ സംഭവമാണ് കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലൊരു സാനിറ്ററി പാഡ് ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഉപ്പിൻ്റെയും കോൾഗേറ്റിൻ്റെയും മിക്സിലേക്ക് കുറച്ച് നിങ്ങളുടെ കയ്യിൽ കംഫർട്ടോ അല്ലെങ്കിൽ എന്താണെങ്കിലും നല്ല മണമുള്ള എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേ അതുണ്ടെങ്കിലും മതി കേട്ടോ. അതൊഴിച്ചൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സാനിറ്ററി പാഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ആ കിച്ചണിൽ മീനൊക്കെ പൊരിക്കുമ്പോൾ സൈസ് സ്മെല്ല് വരികയും അല്ലെങ്കിൽ കിച്ചൺ സിങ്കിൻ്റെ ഭാഗത്തൊക്കെ ബാഡ് സ്മെല്ലുകളൊക്കെ ഒരുപാട് വരുമല്ലേ. അപ്പോൾ കിച്ചണിപ്പോൾ നമ്മൾ ക്ലീൻ ആക്കിയതിന് ശേഷം ഈ ഒരു സാധനം കിച്ചണിൽ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ കിച്ചണിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയുമായിരിക്കും. അതുമാത്രമല്ല നല്ലൊരു മണമായിരിക്കും. ആ ബാഡ് സ്മെല്ലെല്ലാം അബ്സോർബ് ചെയ്യുന്നതായിരിക്കും ഇത് കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റാണ്. അല്ലെങ്കിൽ നമ്മൾ ബെഡ്റൂമിൽ ബെഡ്റൂമിലാണെങ്കിലും രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ കയറുമ്പോഴത്തേക്ക് ബെഡ്റൂമിൻ്റെ അലമാരിയുടെ പുറകിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുവാണ്. ആരും കാണണ്ടേ, കാണുമ്പോൾ എന്തായാലും എന്നാ ഇത് ചെയ്തതെന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരും കാണാത്ത രീതിയിലൊന്ന് ഒട്ടിച്ച് വെക്കുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മണം അടിച്ചിട്ടും ഇതിലെ ഉപ്പും കോൾഗേറ്റും ഒക്കെ ഒരു അംശം ഉള്ളത് കൊണ്ട് പല്ലി പാറ്റ എലി ഇതൊന്നും വരത്തുമില്ല കേട്ടോ. ഇത് നമ്മുടെ അലമാരിയുടെ പുറകിൽ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ പല്ലി പാറ്റ ഒന്നും ആ അലമാരിക്കുള്ളിൽ കയറുന്നതല്ല, കയറത്തേ ഇല്ല. നല്ലൊരു മണവുമായിരിക്കും. ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതുകൊണ്ട്. ഇങ്ങനെ ഒട്ടിച്ച് വെക്കുമ്പോഴത്തേക്കും പല്ലിയും പാറ്റ വരുത്തുമില്ല. അതുപോലെ തന്നെ റൂം ഫുള്ള് നല്ലൊരു മണമായിരിക്കും, നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അത് ഈ അലമാരിക്കുള്ളിൽ ഒട്ടിച്ചിങ്ങനെ വെക്കുവാണെങ്കിൽ തന്നെ നമ്മൾ അലമാരി തുറക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും. അല്ലെങ്കിൽ ചില തുണികളൊക്കെ ഇരുന്ന് പൂത്തൊക്കെ പൂപ്പൽ മണം പോലെയൊക്കെ വരും. അതൊന്നും കാണരുത്. എപ്പോഴും അലമാരി ഒന്നും ഒരുപാട് നമ്മുടെയൊക്കെ തുണികളൊക്കെ വെച്ചിരിക്കുന്ന അലമാരി എന്നും തുറക്കാറില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക ഒരു മണം തുണിക്കൊക്കെ വരും. അപ്പോൾ അതൊക്കെ പോകാൻ നല്ലതാണ്. അപ്പോൾ ഈ രണ്ട് അലമാരിയിൽ ഇങ്ങനെ അലമാരിക്കുള്ളിലും ഒട്ടിച്ച് വെക്കുന്നുണ്ട്, അലമാരിയുടെ പുറത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. നല്ലൊരു മണമായിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ടും അതുപോലെ നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.